ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയങ്ക ആരും കാണാതെ സ്വർണം മുഴുവൻ ശരത്തിന് കൊണ്ടുപോയി കൊടുക്കുകയാണ്. എന്നിട്ട് വേണ്ടതുപോലെയൊക്കെ ചെയ്തോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശരത്ത് ചോദിക്കും, പ്രൊഡക്ഷൻ കമ്പനിക്ക് എന്ത് പേരാടി ഇടേണ്ടത്? അപ്പോൾ പ്രിയങ്ക പറയും, ഞാനതൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ശരത്ത് പറയും, ഞാനൊരു പേര് കണ്ടുവച്ചിട്ടുണ്ട്, P Q entertainments, Priyanka the queen. ഇത് സിനിമാ ലോകം കീഴടക്കും, ബെസ്റ്റ് ഓഫ് ലക്ക് എന്നൊക്കെ പറഞ്ഞ് ആ സ്വർണവും കൊണ്ട് ശരത്ത് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പ്രിയങ്കയാണെങ്കിൽ ശരത്ത് പറഞ്ഞതൊക്കെ ആലോചിച്ച് സ്വപ്നവും കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതേസമയം പരമേശ്വരൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി കണിമംഗലത്തിലേക്ക് വരികയാണ്. എന്നിട്ട് പരമേശ്വരൻ വീട്ടിലെത്തിയതിനു ശേഷം വരുണിനോട് പോയിട്ട് പ്രിയങ്കയെ തിരിച്ചു വിളിച്ചു കൊണ്ടുവരാൻ പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ കൽപ്പന പറയും, അത് പറ്റില്ല. അപ്പോൾ വരുൺ പറയും, ഞാൻ ഒന്നുകൂടെ ഒന്ന് ആലോചിക്കട്ടെ അച്ഛാ. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയും, ആലോചിച്ചോ, നീ വേണ്ടതുപോലെ ആലോചിച്ചോ, തീരുമാനം ഇന്നെടുക്കണ്ട, നാല് ദിവസം കഴിഞ്ഞിട്ട് എടുത്താലും മതി. പ്രിയങ്ക നിന്റെ കൈപിടിച്ച് ഈ വീട്ടിലേക്ക് കയറാതെ ഞാൻ ഇനി ഒരു തുള്ളി വെള്ളം പോലും കുടിക്കില്ല. അത് കേൾക്കുമ്പോൾ വരുൺ പറയും, എന്തായാലും അച്ഛൻ പറഞ്ഞതുപോലെ ഞാൻ പ്രിയങ്കയുടെ അടുത്ത് പോകാം. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമാവാണ് കേട്ടോ. അതേസമയം ദേവനാരായണൻ കണിമംഗലത്തിലേക്കൊന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ തുടങ്ങാണ്. ആ സമയത്താണ് വരുൺ അവിടേക്ക് വരുന്നത്. വരുൺ വന്നു എന്നറിയുമ്പോൾ പതിവ് പോലെ മുത്തശ്ശി രാധികയോട് അവിടുന്ന് മാറിപ്പോവാൻ പറയാണ് കേട്ടോ. അപ്പോൾ രാധിക അവിടുന്ന് പോവുകയാണ്. അപ്പോൾ ദേവനാരായണൻ വരുണിനോട് പറയും, പെട്ടെന്ന് അവിടുന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ പോയി മോളെ വിളിച്ചുകൊണ്ട് വന്നു. തിരക്ക് കഴിഞ്ഞ് മോൻ വന്നിട്ടാവാം ബാക്കി കാര്യങ്ങൾ എന്ന് വിചാരിച്ചു. അപ്പോൾ യശോദ പറയും, ഇവളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുപറ്റിയാൽ മോൻ ഞങ്ങളോട് പറയണം, ഞങ്ങളത് പറഞ്ഞു തിരുത്തിക്കോളാം. അപ്പോൾ വരുൺ പറയും, ഞങ്ങൾ ആദ്യം ഒന്ന് തനിച്ച് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വരുണും പ്രിയങ്കയും കൂട്ടി പുറത്തേക്ക് പോവുകയാണ്. അതേസമയം രാധിക ഒരു അമ്പലത്തിലേക്ക് പോയിട്ട് വരുണിന്റെയും പ്രിയങ്കയുടെയും പിണക്കം മാറാൻ ഒരു പ്രത്യേക പൂജ ചെയ്യാണ് കേട്ടോ. അതേസമയം പ്രിയങ്ക പോയിട്ട് പ്രിയങ്ക വരുണിനോട് പറയും, ഞാനിപ്പോ ഒന്നിനും കൊള്ളാത്തവളാണ്, പെരും കള്ളിയാണ് എല്ലാവരുടെയും മുമ്പില്. അപ്പോൾ വരുൺ പറയും, പിടിക്കപ്പെടാതെ പോകാമായിരുന്നില്ലേ നിനക്ക്? അപ്പോൾ പ്രിയങ്ക പറയും, എനിക്ക് അത്രത്തോളം മിടുക്കൊന്നുമില്ല, ഇതിനു മുമ്പേ ഇത്തരം കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ വരുൺ പറയും, അച്ഛൻ്റെ കണ്ടീഷൻ കുറച്ച് മോശമാണ്, തന്നെ കണിമംഗലത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് അച്ഛൻ ആവശ്യപ്പെട്ടു, അതാ ഞാനിപ്പോ വന്നത്. അപ്പോൾ പ്രിയങ്ക പറയും, ഞാൻ നിങ്ങളുടെ ആരുമല്ല എന്ന് നിങ്ങൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെ നിങ്ങളുടെ അച്ഛനെ എന്ത് സംഭവിച്ചാലും എനിക്കിപ്പോ എന്താ കുഴപ്പം? അപ്പോൾ വരുൺ പറയും, അച്ഛനെ തണുപ്പിക്കാൻ വേറെ ഒരു മാർഗവുമില്ല. അപ്പോൾ പ്രിയങ്ക പറയും, എനിക്ക് വരാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വരുൺ പറയും, ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്, താൻ എന്നോട് പറഞ്ഞ ആവശ്യങ്ങളൊക്കെ ഞാൻ അംഗീകരിച്ച് തന്നതല്ലേ, തൽക്കാലം എൻ്റെ കൂടെ വരുന്നതിനെ കൂടുതൽ ചോദിച്ചാലും അത് ഞാൻ തന്നോളാം, ഇതിപ്പോ എൻ്റെ നിസ്സഹായ അവസ്ഥയാണ്, താൻ വന്നേ പറ്റൂ. അപ്പോൾ പ്രിയങ്ക പറയും, ഞാൻ എന്നാ രണ്ട് കണ്ടീഷൻസ് പറയാം, സമ്മതിച്ചാൽ കൂടെ വരാം. ഒന്ന്, എനിക്ക് വേണ്ടി ചില നല്ല പ്രൊജക്ട്സ് എൻ്റെ ഫ്രണ്ട്സ് നോക്കുന്നുണ്ട്, അതേതെങ്കിലും ശരിയായാൽ അഭിനയിക്കാൻ പോകേണ്ടി വരും. പടം പുറത്തിറങ്ങുന്നത് വരെ ഞാൻ അത് രഹസ്യമായി ചെയ്തോളാം. പടം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രഹസ്യത്തിന്റെ ആവശ്യമില്ലല്ലോ. സമ്മതമാണോ നിങ്ങൾക്ക്? അപ്പോൾ വരും പറയും, ആരും അറിയാതെ തനിക്കത് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ തടയുന്നത് ശരിയല്ലല്ലോ. എന്നാൽ അടുത്തത് കേട്ടോ, ഞാനൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന കാര്യം പറഞ്ഞതില്ലേ, അതിനെനിക്ക് ഒരുപാട് സാമ്പത്തിക പിന്തുണ വേണം. അതും നിങ്ങൾ ചെയ്തു തരണം. അപ്പോൾ വരും പറയും, അത് ഞാൻ മുമ്പ് സമ്മതിച്ചല്ലേ, ഇപ്പോൾ കണ്ടീഷൻസൊക്കെ മാറിയില്ലേ, കുറച്ചുകൂടെ നല്ല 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 ലെവലിലുള്ള സിനിമയായിരിക്കും ഞാൻ ഇനി പ്ലാൻ ചെയ്യുന്നത്, അത് നടത്തിത്തരണം. അപ്പോൾ വരും പറയും, അതിനും എനിക്ക് സമ്മതമാണ്. അപ്പോൾ പ്രിയങ്ക പറയും, ഇനി ഇവിടെ അമ്മയോടും അച്ഛനോടും മുത്തശ്ശിയോടും എല്ലാവരോടും ഞാൻ എന്തു പറയും? തല താഴ്ത്തിയാണ് ഞാൻ ഇവിടേക്ക് വന്നത്, തല ഉയർത്തി എനിക്ക് ഇവിടുന്ന് തിരിച്ചു പോകണം. അപ്പോൾ വരും പറയും, തനിക്കൊരു പ്രശ്നം വരാതെ ഞാൻ നോക്കിക്കോളാം. അതേസമയം തിരുമേനി ഒരു ചരട് രാധികയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയും, ഈ ചരട് അനിയത്തിയോട് ഭർത്താവിൻ്റെ കയ്യിൽ കെട്ടിക്കൊടുക്കാൻ പറയണം. ഭാര്യ ഭർത്താവിൻ്റെ കയ്യിൽ ഇത് കെട്ടിക്കൊടുത്താൽ ഭർത്താവിന് ഭാര്യയോടുള്ള സ്നേഹം ഇരട്ടിയാകും. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന രാധികയെ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ തിങ്കളാഴ്ചത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് വരുൺ എല്ലാവരോടും കൂടെ ഇരുന്ന് സംസാരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ യശോദ പറയും, പ്രിയങ്ക മോൾക്ക് ഇത്തിരി പക്വത കുറവും എടുത്തുചാട്ടവും കൂടുതലാണ്. അപ്പോൾ വരുൺ പറയും, അത് സാരമില്ലാമേ, ഞാൻ നോക്കിക്കോളാം. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വരുൺ അവരുടെ പൂമുഖത്ത് ചുവരിൽ തൂക്കിയിട്ടിരിക്കുന്ന അവരുടെ ഫാമിലി ഫോട്ടോ കാണുന്നത്. അതിൽ രാധികയുടെ ഫോട്ടോ കാണുന്ന വരുൺ ആദ്യം ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. എന്നിട്ട് വരുൺ പോയിട്ട് ആ ഫോട്ടോയുടെ അടുത്ത് നിന്ന് രാധികയുടെ മുഖം ചൂണ്ടിക്കാണിച്ചിട്ട് ചോദിക്കും, ഈ കുട്ടി ഇപ്പോൾ എവിടെയുണ്ട്? ഇത് കേട്ട് മുത്തശ്ശിയും യശോദയും പ്രിയങ്കയൊക്കെ ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. അവരതിന് എന്ത് മറുപടിയാണ് പറയാൻ പോകുന്നതെന്ന് നമുക്ക് വരാൻ പോകുന്ന എപ്പിസോഡിൽ കാത്തിരുന്ന് കാണാം. ദേവനാരായണൻ സത്യം പറയുമോ എന്ന് നമുക്ക് വരാൻ പോകുന്ന എപ്പിസോഡിൽ കാണാം കേട്ടോ. ആ സമയത്താണ് രാധിക അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുന്നത്. അങ്ങനെയാണ് ആ പ്രോമോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.